കോവിലിത് തന്നെ, പക്ഷെ അവ ഇതവിടെ പോയി കിടക്കണ. ആ തള്ളെ പശുവാ, കൊള്ളാം, നല്ല മേനയൊക്കെ ഉണ്ട്. ആ അങ്ങനെ എണീറ്റ. നമ്മളവിടെ ഇതുപോലത്തെ ഒന്നും ഇല്ലല്ലോ, എല്ലാം ചുക്കി ഞുളിഞ്ഞ് വെള്ളം കുടിയാതല്ലേ ഉള്ളൂ. ആ എന്തായാലും ആരെങ്കിലും തരം ഒപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് രണ്ടായിരം രൂപ ഒപ്പിക്കാം. ഒന്നെ നീ പേടിക്കണ്ട, നിന്നെ ഇതുപോലെ ഈ ചെളിയിലും ചാണകത്തിലിട്ട് ഇങ്ങനെ വീട്ടിലല്ലേ ഞാൻ കൊണ്ടുവന്ന് പറയണത്. നല്ല സെറ്റപ്പിൽ ഫാനൊക്കെ ഇട്ട് നിനക്ക് സുഖ ജീവിതം കേട്ടാ. പേടിക്കാന്നില്ലേ, ഈ പുഷ്കരൻ ചേട്ടൻ വരും, നിന്നെ കൊണ്ടുപോയിരിക്കും കേട്ടാ. പോട്ടാ. എവ ഇതെവിടെ പോയി കിടക്കണം? അമ്മേ ദേവി, ഇവിടത്തെ പൂജയ്ക്ക് വേണ്ടി ആളെ കിട്ടാനില്ലെന്നിടത്ത് ഗോപാലകൃഷ്ണൻ കുറെ നാളായി എനിക്ക് പറയാൻ പറയാൻ ഒരാളെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏ അത് ശരിയാവണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം വേണം. ദേവി എല്ലാം നടക്കണേ, ഭംഗിയാക്കണേ, അവിടുത്തെ അനുഗ്രഹ സ്പർശം എന്നിന്മേലേക്കണം ദേവി. ദേവി അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചോ? എന്തുവാടേ ഇത്? എടാ ഗോപാലകൃഷ്ണ, ഇത് എന്റെ ആവശ്യമാണോ നിന്റെ ആവശ്യമാണോ പറയടേ. ദേവി ക്ഷമിക്കണേ. എടോ നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ വന്നത്? അപ്പോ സമയത്തിന് വരേണ്ട നിന്റെ ഉത്തരവാദിത്വം ഇല്ലേടോ? അത് എന്റെ ഉത്തരവാദിത്തമാണ്. എന്തോടോ എന്റെ സമയത്തിന് എന്ത് വിലയില്ലേ? ഏഹ് അത് നിങ്ങൾക്ക് മാത്രമേ എന്റെ വിലയുള്ളൂ? പറ, ഞാൻ വിലം കൂലിയില്ലതാണോ? പറ, അത് പറ. എടാ ഒരാളെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഇങ്ങനെ അവമാനിക്കുന്നതിന് പച്ചമലയാളത്തിൽ പറഞ്ഞ പേരെന്ന് അറിയാമോ? This is National Geographic and Animal Planet Geographic Centre. മനസ്സിലായോ? അതിന്റെ അർത്ഥം മനസ്സിലായോ നിനക്ക്? അറിയില്ല. കാരണം ദേവി ക്ഷമിക്കണേ, അവിടുത്തെ ഭക്തനാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വിളിച്ചിട്ട് പറ്റിക്കരുത്, മനസ്സിലായില്ല? ഇവിടുത്തെ ആ ഒരു കാര്യം മനസ്സിലാക്കണം. തന്നെ വിളിച്ചാൽ താൻ ഫോൺ എടുക്കാത്തത്? ഞാൻ എവിടെ നിന്ന് വരുന്ന ഞാൻ ദൂരേന്ന് വരികയാണ്, മനസ്സിലായ? ഒരു തന്നെ വിളിച്ചിട്ട് ഫോൺ കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്ന അറിയാമോ? താൻ പറഞ്ഞ ഒരു ഊഹ പോകാൻ വെച്ചിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടു. പിന്നെ ഒരു ഉപകാരം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കൂടി വിടാനുള്ള അവർ ബാക്കിൽ കൂടി എന്നെ കൊണ്ട് എത്തിക്കും. അങ്ങനെ വന്നുകൊണ്ടൊരു ഫലം ഉണ്ടായി. വന്നപ്പോൾ ഒരു ചിമിട്ടാൻ പശുവിനെ കണ്ടു, അതിനൊപ്പം ചോദിച്ചിട്ടുണ്ട്, തന്നെയാണോ? അല്ല ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുവാണ്. ചേട്ടാ ഗോപാലകൃഷ്ണ, താനെന്താ പൊട്ടനാണോ? ഏഹ് അത് ഞാൻ ഇത്ര നേരം കൂടെ കിടന്ന് പറ പറ പറഞ്ഞിട്ട് താൻ കേൾക്കുന്നില്ല. താൻ പൊട്ടനാണോ? അത് തന്നോട് സംസാരിക്കണമെങ്കിൽ ഞാൻ ആംഗ്യ ഭാഷ വല്ലതും പറയണോ? എനിക്ക് മനസ്സിലാവണമെങ്കിൽ ഇവിടെ താൻ എന്തെങ്കിലും ഒന്ന് പറയണോ? ഒന്നിനു വേണോ? ഓക്കെ, ഇത്ര നേരം ഞാൻ നോക്കി ഞാൻ കത്തിക്കാം. ഇത് എന്റെ ആണെന്ന്. ഏ ദേവി
ദേവി, നീ എന്താടാ വിചാരിച്ച എന്നെ കുറിച്ച്? ഏഹ് ഞങ്ങളെല്ലാരും ഒരു കുറെ ദിവസമായിട്ട് നല്ലൊരു പൂജാരി കിട്ടാൻ വേണ്ടി മൗനവ്രതത്തിലാണ്.
ആണോ?
അതിന്റെ സമയം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.
ആ ആ ആ അതാണോ?
നീ കൂടുതൽ കയറി എന്നെ ഉണ്ടാക്കിയൊന്നും വേണ്ട. ഞാനിവിടെ കമ്മിറ്റി പ്രസിഡന്റാണ്, മനസ്സിലായില്ലേ?
ആ ആ അതെ
ഞാൻ വിളിച്ചിട്ടാണ് നീ വന്നത്. നിനക്ക് വല്ല പൈസയും വേണമെങ്കിൽ നമ്മളവിടെ നിൽക്കണം, അല്ല നീ കൂടുതൽ ഉണ്ടാക്കിയൊന്നും വേണ്ട.
തന്നെ. ആ ആ ഓ ഓ നീ ഒരു കാര്യം ചെയ്യ്, എന്താ വാ പറ.
പതുക്കെ സംസാരിക്കണം മര്യാദയ്ക്ക്, കേട്ടല്ലോ? വാതറ
വാ പറയല്ല, വാത്തുറ.
വാതറക്കാനാ നീ എന്റെ പല്ലിന്റെ കണക്കെടുക്കാൻ വന്നാടേ? അതാ പൂജാരി അന്വേഷിച്ച് പോകാൻ വന്നതാ.
ആ അപ്പൊ നിനക്ക് നാക്കുണ്ട്, അതിന് ഒരു നീളവും ഉണ്ട്.
പിന്നെ ഞാൻ ഇന്ന്
ആ വേണ്ട, നിൽക്കൂ, അങ്ങനെ സംസാരിക്കാൻ നമുക്ക് അങ്ങോട്ട് പോണ വഴി സമയമുണ്ടല്ലോ.
ആ
ഇപ്പൊ ഒരുപാട് താമസിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാഘുവാരായിരിക്കണോ, തിരുമേനി ഇനി കാണാൻ പറ്റില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ ശരിയാ?
ബാ
ഒരു സെക്കൻഡ്.
ഏ ഇവ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും നമ്പൂതിരിയായത്?
I no നമ്പൂരിയായല്ല, നല്ലൊരു കാര്യത്തിന് പോയല്ലേ, അപ്പൊ നമ്പൂരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
നീ വാ,
ആ അപ്പൊ പോവാ.
നമുക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട്.
ആ എന്താ പറഞ്ഞല്ലോ?
കമ്മിറ്റിക്കാരെല്ലാവരും കൂടി തീരുമാനിച്ച് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്.
ആ എന്താണ് പറഞ്ഞോളൂ.
അതായത് നമ്മൾ വരണ പൂജാരി ഇത്തിരി വെജിറ്റേറിയൻ ആയിരിക്കണം, പിന്നെ നല്ല വൃത്തിയും മെനയുള്ള ആളായിരിക്കണം.
ഉം ഉം ആ നല്ല വൃത്തിക്ക് അയാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും, അത്രയ്ക്ക് വൃത്തിയാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൃത്തി മെന ഇല്ലാത്ത ആൾക്കാർ നിങ്ങളെ കൊണ്ടുവരില്ല, പെട്ടെന്ന് കോവിൽ. അതുപോലെ നിങ്ങൾ തമ്മിലുള്ള ഒരു പരിചയം ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യില്ല.
ആ
അപ്പൊ ആ ആളൊക്കെ നല്ലതാണ്, ഓക്കെയാണ്, വൃത്തിയുണ്ട്, ശുദ്ധിയുണ്ട്, എല്ലാം ഉണ്ട്, വ്രതവും എല്ലാം ഉള്ള ആൾ തന്നെയാണ്.
ആ
ഓ ഈ ബസ്സിലുള്ള യാത്ര സ്വല്പം തൊല്ല പിടിച്ച് തന്നെ എന്റെ പ്രസിഡന്റ്.
നീ അതൊക്കെ വിട്, ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
ആ പിന്നെ അതൊക്കെ ഓർമ്മയില്ല, ഞാൻ വിളിച്ചോണ്ട് വരുമോ?
വൃദ്ധി ശുദ്ധിയുള്ള ആളായിരിക്കണം. അത് പോയിട്ട് ഇപ്പോൾ മത്സ്യമാംസാദികൾ ഭക്ഷിക്കാത്ത ആളുമായിരിക്കണം വേണ്ടത് പൂജാരിയായിട്ട്.
ഞാൻ വന്നിറങ്ങിയ സമയം തൊട്ട് ഇത് തന്നെ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള ആളുടെ അടുത്ത് എന്നെ കൊണ്ടുപോണത്.
ഓ
വരി, ഒരുപാട് സമയം സംസാരിച്ച് നമ്മളെ സൗണ്ട് കൂട്ടണ്ട. ഇതോ വീട് കേട്ടാ, ഇരിക്കുന്നതാണ് വീട്.
ആണാ?
എന്റെ ദേവി കാത്തുകൊള്ളണേ. ആരാത്? കേറി വരിക.
ഓ നമസ്കാരം. തിരുമേനി അകത്തുണ്ടോ?
ഉവ്വ, കയറിയിരിക്ക.
ആയിക്കോട്ടെ, വരിക വരിക, പ്രസിഡന്റ് ഇരിക്കും.
എവിടെന്നാണാവോ?
ആ ഞങ്ങള് ഇത്തിരി ദൂരെ നിന്ന് വരികയാണ്. നമുക്ക് ഇവിടുത്തെ തിരുമേനി ഒന്ന് കാണണം, ഒരു ക്ഷേത്ര സംബന്ധമായ കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ.
തിരുമേനി
കുളി കഴിഞ്ഞ് പൂജയിലാണ്, ഞാൻ വിളിക്കാം. കുടിക്കാൻ കാപ്പിയോ സംഭാരമോ എടുക്കട്ടെ?
സംഭാരം.
ചോദിച്ചതിൽ സന്തോഷമുണ്ട്. തിരുമേനി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ.
ഉണ്ണി, ഇങ്ങോട്ട് വരിക.
ആരാണാവോ ഈ രാവിലെ? ഹായ്, നമസ്കാരം. അങ്ങോട്ട് ഇരിക്കുക.
തിരുമേനിക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാന് ഒന്ന് പുഷ്കരൻ. തിരുമേനിയോട് അന്നൊരു കോവിലിലെ പൂജയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിലേക്ക് വേണ്ടി വന്നതാണ്. ഇത് ആ അമ്പലത്തിലെ പ്രസിഡന്റാണ്.
ആ ആ, ആ, മനസ്സിലായി മനസ്സിലായി.
ഞങ്ങൾ പുതുതായി പണി കഴിപ്പിച്ച അമ്പലമാണ്. വർഷങ്ങൾ കുറച്ചായിട്ടുണ്ടെങ്കിലും വന്നു പോയിട്ടുള്ള പോറ്റിമാരൊന്നും നമുക്ക് അത്ര തൃപ്തിയായി. പൂജയും മറ്റു കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മത്സ്യവും മറ്റ് മാംസാഹാരങ്ങളും ഭക്ഷിക്കുന്നവരാണെന്നാണ് പൊതുവെ ഉള്ളൊരു സംസാരം. അതുകൊണ്ടാണ് നമുക്കത്ര പിടിക്കാതെ പോയത്. ഇങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ ഇരിക്കുമ്പോഴാണ് പുഷ്കരനെ കാണുന്നത്. അപ്പം പുഷ്കരനാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു ആളുണ്ട്, നിങ്ങൾക്ക് പറ്റിയൊരാളുണ്ട്, ഒന്ന് പോയി കാണാം. അങ്ങനെ നമുക്കൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, പൂജാകർമ്മങ്ങളെല്ലാം വൃത്തിയോടും വെടുപ്പോടും കൂടി ചെയ്യണം. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ പാടെ ഉപേക്ഷിച്ചിട്ടുള്ള ഒരാളായിരിക്കണം നമുക്ക് ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് വരേണ്ടത്. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
സത്യത്തിൽ നിങ്ങളുടെ നിബന്ധനയെ കേട്ടപ്പോ നോമെ ചിരിക്കാതിരിക്കാൻ വയ്യ.
ചെയ്യുന്ന കർമ്മങ്ങൾ, പ്രത്യേകിച്ച് ദൈവിക കാര്യങ്ങൾ വളരെ വൃത്തിയോടും ശുദ്ധിയോടും നാം ചെയ്യാറുള്ളൂ. പിന്നെ മത്സ്യമാംസാദികൾ ഈ വക വസ്തുക്കൾ ഈ ഇല്ലത്തിൽ കയറ്റിയതായിട്ട് നോമിന് ഓർമ്മ പോലുമില്ല. ഉറപ്പായിട്ടും നിങ്ങൾ അമ്പലത്തിൽ സേവനായിട്ട് നോം എത്തിയിരിക്കും. എന്താ പോരെ?
വളരെ സന്തോഷം തിരുമേനി.
ആ ഹാ ഹാ
ഈ ചെറിയ ദക്ഷിണ ഒന്ന് സ്വീകരിക്കണം.
ആയിക്കോട്ടെ, ശരി.
ശരി, എന്നാ എല്ലാം പറഞ്ഞ പോലെ.
പിന്നെ നോം എത്തിയിരിക്കും.
തിരുമേനി മറന്നു പോകരുത്.
ഇല്ല,
ആ ശരി, എന്നാ ശരി, ഇപ്പൊ ശരി മതി.
ശരി ശരി.
കാര്യം നടന്നു കിട്ടിയല്ല.
ആ പിന്നെ
ശരി, ബൈ.
ഏയ് കാണാം.
ഏ മോനെ, നീ രാവിലെ പിടിച്ചോണ്ടുവന്ന മീന് പൊരിക്കണോ കറി വെക്കണോ?
ആ ചുമ്മാ അച്ഛാ, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി.
ഇന്നലെ കറി വെച്ച് തന്നപ്പോ നീ എന്റെ പുറത്ത് കയറി. അപ്പൊ ഇന്ന് എന്തിനു വേണമെന്ന് നീ പറയണം. പൊരിക്കണോ കറി വെക്കണോ?
കോവിലിലെ പോറ്റിക്ക് പൊരിക്കണോ കറി വെക്കണോ എന്ന് എന്തോന്നടാ ഇത്?
നിനക്ക് സമാധാനമല്ലോടാ ഉണ്ണി.
നീ ഉണ്ണിയല്ലടാ.
നല്ലൊരു കൊട്ടേഷൻ ആയിരുന്നു നശിപ്പിച്ചത്.
എന്തെങ്കിലും ഏടാ കൂടം ചെയ്യുമ്പം എന്റെ കൂടി കൂടി പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
അച്ഛാ.